ഓരോ വ്യക്തിക്കും മുടി സൗന്ദര്യത്തിന്റെയും യുവത്വത്തിന്റെയും ലക്ഷണമാണ്. എന്നാൽ മുടി കൊഴിച്ചിൽ അവർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുകയും അത് അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ടാക്കുകയും അങ്ങനെ അവരുടെ ആത്മവിശ്വാസം കുറയുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. തങ്ങളുടെ അട്രാക്റ്റീവ്നെസ് കുറഞ്ഞു എന്ന് അവർ സ്വയം വിലയിരുത്തുകയും പങ്കാളിയിൽ നിന്ന് അവർ അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നതും, ഇനി ജോലിയുടെ സമയത്താണെങ്കിലോ അപ്പിയറൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് മുടി കൊഴിച്ചിൽ ജോലിയെ ബാധിക്കുകയും അതോടൊപ്പം മറ്റുള്ളവരെ ഫേസ് ചെയ്യുന്നതിൽ നിന്ന് അവർക്ക് വിരക്തി തോന്നുകയും അങ്ങനെ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. അതോടൊപ്പം അത് അവർക്ക് ഡിപ്രഷനിലേക്ക് വരെ കാരണമാകാറുമുണ്ട്. ഓരോ വ്യക്തിയിലും ഹെയർ ഫോളിന്റെ കാരണം തന്നെ വ്യത്യസ്തപ്പെട്ടതാണ്. അത് ഒന്നോ അതിലധികമോ ആകാം. പ്രധാനമായും അവർ അൺഹൈജീൻ മൂലം തലയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, dandruff മൂലം, ഇനി കറക്റ്റ് ആയിട്ടുള്ള ഹെയർ റുട്ടീൻസ് പാലിക്കാത്തത്, സ്ട്രെസ്, ആങ്സൈറ്റി മൂലം, തൈറോയിഡ് പോലുള്ള എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പാരമ്പര്യം കൊണ്ടോ ഒക്കെ തന്നെ മുടി കൊഴിച്ചിൽ ഉണ്ടാകാറുണ്ട്. ഇതിനെ നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതിനായി നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണമെന്ന് മാത്രം. ആദ്യം തന്നെ വെയിലും പൊടിയും ഏൽക്കുന്നതിൽ നിന്ന് നമ്മുടെ സ്കാൽപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുക, ചൂടുവെള്ളം ഉപയോഗിച്ച് തല കഴുകാതിരിക്കുക, hair care chemical hair care ട്രീറ്റ്മെന്റുകൾ avoid ചെയ്യുക, നന്നായി വെള്ളം കുടിക്കുക, ഇനി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ നന്നായിട്ട് പോഷണം കിട്ടുന്ന തരത്തിലുള്ള ഫുഡുകൾ, വൈറ്റമിൻസും അയണും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിരന്തരം ഉപയോഗിക്കുക. ഇതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുടി കൊഴിച്ചിലിനെ തടയാവുന്നതേ ഉള്ളൂ. ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ എത്തുന്ന ഓരോ വ്യക്തിയുടെയും ഹെയർ ടൈപ്പ് കൃത്യമായി മനസ്സിലാക്കി എന്താണ് മുടി കൊഴിച്ചിലിന്റെ കാരണമെന്നും കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് ഓരോ ട്രീറ്റ്മെന്റും നമ്മൾ ചിട്ടപ്പെടുത്തുന്നത്. അതിനായി അവരുടെ ഹെയർ ടൈപ്പിനനുസരിച്ച് അനുയോജ്യമായിട്ടുള്ള എണ്ണകളായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഹെയർ പാക്ക് അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുക. അതോടൊപ്പം ഭക്ഷണത്തിൽ വരുത്തേണ്ട ചേഞ്ചസും എല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ അവർക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാദംബരിയുടെ കേശവർദ്ധിനി ചികിത്സയിലൂടെ വളരെ എഫക്റ്റീവായിട്ട് മുടി കൊഴിച്ചിൽ മാറി മുടി സമൃദ്ധമായി വളരാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സോ ഇത് അവരുടെ സൗന്ദര്യവും യുവത്വവും നിലനിർത്താനും സെൽഫ് കോൺഫിഡൻസ് ഉയർത്തുവാനും അവരുടെ പ്രവൃത്തി മേഖലയിൽ അവർ നന്നായി ശോഭിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട.